ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കും ലക്ഷ്യ ഫാഷൻ ഡിസൈനിങ്, ബസ് സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
Kerala State Service Pensioners Association Cherupuzha block അവകാശ നിഷേധത്തിനെതിരെ ചെറുപുഴ സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. കെ എം തോമസ് സ്വാഗതം ആശംസിച്ചു. കെ എസ് എസ് പി A block president M K Suresh Kumar അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ടി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ കെ പി സി സി അംഗം V Krishnan master, കെ എസ് എസ് പി എ ജില്ലാ joint secretary Kodur Kunhiraman, കെ എസ് എസ് പി എ സംസ്ഥാന കൗൺസിൽ അംഗം C M Ismail, P J Joseph, block vice president Balakesavan master, A K Rajan, Shahul Hameed, block secretary K M Kunjappan, Cherupuzha മണ്ഡലം പ്രസിഡന്റ് ഷാജൻ ജോസ്, പെരിങ്ങോം മണ്ഡലം സെക്രട്ടറി കെ വി മോഹനൻ എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു. ബ്ലോക്ക് ട്രഷറർ പി കെ ലക്ഷ്മണൻ നന്ദി രേഖപ്പെടുത്തി.
പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം ഒരു പ്രക്ഷോഭ വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ സമര പരമ്പര പരമ്പരയുടെ ഒരു കലണ്ടറാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ ആദ്യപടിയായിട്ടാണ് ഇന്ന് സംസ്ഥാനമെമ്പാടും നമ്മൾ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ട്രഷറിക്ക് മുമ്പിലും നമ്മൾ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഏകദേശം ഒമ്പത് വർഷമായി നമ്മൾ ഇതുപോലെ ട്രഷറിക്ക് മുമ്പിലുള്ള സമരങ്ങളും അതുപോലെ തന്നെ നമ്മൾ കളക്ടറേറ്റ്, സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള സത്യാഗ്രഹങ്ങളും ധർണകളൊക്കെ ധാരാളം നടത്തി. നമുക്കറിയാം, ഈ വർഷങ്ങളായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഈ ഇടതുപക്ഷ സർക്കാർ നമ്മളിൽ നിന്ന്, പെൻഷൻകാരിൽ നിന്നും ജീവനക്കാരിൽ നിന്നെല്ലാം കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ വയോജനങ്ങളായ പെൻഷൻകാരെ വീണ്ടും സമരത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്.
ഇന്ന് സംസ്ഥാനത്തെ എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ എസ് എസ് പി എയുടെ നേതൃത്വത്തിൽ ധർണ നടക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷ കാലഘട്ടമായി നിരന്തരമായി ഇതുപോലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി കെ എസ് എസ് പി എ പെൻഷൻകാരുടെയും അതുപോലെ സമൂഹത്തിന്റെ ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് വിവിധങ്ങളായ പ്രക്ഷോഭ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ബധിരകർണങ്ങളിൽ എന്നതുപോലെ നമ്മുടെ ആവശ്യങ്ങൾക്ക് നേരെ സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ പെൻഷൻകാരുടെയും മറ്റും ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ ഇന്ന് ഏകമായിരിക്കുന്ന സംഘടന കെ എസ് എസ് പി എ ആണ്. പെൻഷൻ പരിഷ്കരണ നടപടികൾ അഞ്ചു വർഷം കൂടുമ്പോൾ എല്ലാ സർക്കാരുകളും നടത്തി വന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം വിട്ട് ഒഴിയുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പെൻഷൻ കമ്മീഷൻ, പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അഞ്ചു വർഷം കൂടുമ്പോഴുള്ള പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ്.
സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നിരന്തരമായി ഈ എട്ട് വർഷക്കാലമായി നമ്മുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നിരന്തരമായ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പെൻഷൻകാരുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് നമുക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പിണറായി സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞ നാൽപ്പ കെ എസ് എസ് പിയുടെ നാൽപ്പതാം സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടന്നപ്പോൾ ഇനിമുതൽ അങ്ങോട്ടുള്ള ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പ്രക്ഷോഭ പരിപാടിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ആദ്യപടിയാണ് ഇന്നിവിടെ കേരളത്തിലുള്ള നൂറ്റി അറുപത്തി മൂന്ന് സബ് ട്രഷറിക്ക് മുമ്പിലും ഇതുപോലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് ഒരു മണി വരെ ധർണാ സമരം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള മാസങ്ങളിൽ സെക്രട്ടേറിയറ്റിന് മുമ്പിലും കളക്ടറേറ്റിന് മുമ്പിലും മൂന്ന് ദിവസത്തെ തുടർച്ചയായ സമരങ്ങളും അതോടൊപ്പം തന്നെ തുടർ മാസങ്ങളിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ വസതിയിലേക്കുള്ള മാർച്ച്, അതുപോലെ നിരാഹാര സത്യാഗ്രഹം എന്നിങ്ങനെ നമുക്ക് നേടിയെടുക്കാനുള്ള ആനുകൂല്യത്തിന് വേണ്ടി നിരന്തരമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമാണ് ഇന്നിവിടെ ഈ Cherupuzha കെ എസ് എസ് P Cherupuzha ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഈ ധർണാ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ധർണാ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്കറിയാം, നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നുകൊണ്ട് ഈ പിണറായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ജീവിത നിലവാരം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പെൻഷൻകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസത്തിലും അനുവദിച്ച രണ്ട് ശതമാനവും മൂന്ന് ശതമാനവും ക്ഷാമബത്ത, അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിലെ മൂന്ന് ശതമാനം ക്ഷാമബത്തയും അതിന് എട്ട് ശതമാനം ക്ഷാമബത്ത നമുക്ക് അനുവദിക്കുകയും നൂറ്റി പതിനെട്ട് മാസത്തെ കുടിശ്ശിക നമുക്ക് തരാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് നമ്മളോട് ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കാലാകാലങ്ങളിൽ നമ്മൾ നേടിയെടുത്ത ആനുകൂല്യ സമരം ചെയ്ത് നേടിയ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഡി എക്ക് വേണ്ടി സമരം ചെയ്ത് നേടിയെടുത്ത ആനുകൂല്യങ്ങൾ കേന്ദ്രം വിലസൂചികക്കനുസരിച്ച് ക്ഷാമബത്ത പ്രഖ്യാപിക്കുമ്പോൾ തുല്യ അളവിലും അതാത് മാസവും കേരളത്തിലും അനുവദിക്കാൻ വേണ്ടിയുള്ള സമരം നടത്തിയതിനു ശേഷമാണ് നമുക്ക് ഈ ഡി എ പ്രഖ്യാപനം ഡി എ കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമുക്കറിയാം, പ- പതിന- പത്തൊമ്പത് പതിനെട്ട് ശതമാനം പതിനെട്ട് ശതമാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ ഇങ്ങോട്ട് പതിനെട്ട് ശതമാനം, കേന്ദ്രം അവസാനമായി പ്രഖ്യാപിച്ച രണ്ട് ശതമാനം ഡി എ ഉൾപ്പെടെ പതിനെട്ട് ശതമാനം ഡി എ നമുക്ക് കുടിശ്ശികയാണ്.
ഇന്ത്യയിലും വിദേശത്തും നിരവധി ജോലി സാധ്യതയുള്ള ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഇനി ചെറുപുഴയിലും.
മാറുന്ന ഫാഷൻ സങ്കല്പങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ ഒരു സുവർണ അവസരം. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, Cherupuzha. Cutting and stitching, hand work, embroidery, glass painting, doll making, Aari work എന്നിവയിൽ വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം. വിവാഹം, ആദ്യ കുർബാന, സ്പെഷ്യൽ ഇവന്റ് ഏതുമാവട്ടെ, കസ്റ്റമറുടെ അഭിരുചിക്കനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പ്രാപ്തരാക്കുകയും ഡിസൈനുകൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ലക്ഷ്യ Fashion Designing and Ladies Tailoring Institute, bus സ്റ്റാൻഡിന് സമീപം, ചെറുപുഴ.
ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, കേരള ബാങ്കിന് സമീപം, ചെറുപുഴ. ഞങ്ങളുടെ മറ്റു സേവനങ്ങൾ: വീട്ടുജോലി, രോഗശുശ്രൂഷ, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ നോക്കൽ, ആശുപത്രി കൂട്ടിരിപ്പ്. ലക്ഷ്യ ഹോം നഴ്സിംഗ് കെയർ സെന്റർ, ചെറുപുഴ.